പാഠം പഠിക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ രീതിക്ക് പോവുകയാണെങ്കിൽ പഠിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ശൈലി മാറ്റുക എന്നതാണ് പ്രാഥമികമായി വേണ്ടത്. അതിലേക്ക് എത്രത്തോളം ഈ പാർട്ടി എത്തുന്നു എന്നുള്ളതാണ്. M V Govindan പാർട്ടി സെക്രട്ടറിയായി വരുന്ന ഘട്ടത്തിൽ കർക്കശക്കാരനായ കമ്മ്യൂണിസ്റ്റുകാരൻ, അപ്പോൾ പലരെയും തിരുത്താനുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു തിരുത്തൽ ശക്തിയായി അദ്ദേഹം പ്രവർത്തിക്കുമെന്ന് കരുതി ഒരു ഘട്ടം വരെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നമുക്ക് അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് പതുക്കെ അതിനൊപ്പം ചേർന്ന് പോകുന്ന സമീപനങ്ങളും അതുമായി ബന്ധപ്പെട്ട തിരിച്ചുള്ള ചോദ്യങ്ങൾക്ക് അതിരൂക്ഷമായി പ്രതികരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ പ്രസംഗത്തിൽ ഇന്ന് പറഞ്ഞതുമായ കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റു, നല്ലതുപോലെ തോറ്റു എന്നുള്ള പ്രയോഗം വളരെ ഭംഗിയായി തന്നെ അത് അദ്ദേഹം വിശദീകരിക്കുന്നു. പാർട്ടിക്കകത്ത് സംസാരിക്കുന്നതാണ്. പെരിന്തൽമണ്ണയിൽ ഇ എം എസിന്റെ ലോകം സെമിനാറിൽ ആണല്ലോ അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ പാർട്ടി പ്രവർത്തകരോട്, അണികളോട് അദ്ദേഹം സംസാരിക്കുന്നതാണ്. അത് ഏറ്റവും നന്നായി തോന്നിയൊരു കാര്യം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴുള്ള പ്രവണതകളുണ്ട് എന്ന തിരിച്ചറിവാണ്. ആ പ്രവണത ഈ മുതലാളിത്ത സമൂഹത്തിൽ അരിച്ചരിച്ച് നമ്മുടെ പാർട്ടി കേഡറുകളിലും നമ്മളിലെല്ലാം തന്നെ ഉണ്ടാകും. അതെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് മാത്രമേ നല്ല തിരുത്തലുകൾ നടത്താനാവൂ എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു. ഇതെപ്പോഴാണ് പറയുന്നത്? നിയമസഭയിൽ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിലെ തോൽവിയുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയ ശേഷമാണ്. അദ്ദേഹം ചില കണക്കുകൾ നിരത്തിക്കൊണ്ട് കോൺഗ്രസിന് പോയ കണക്കുകളെക്കുറിച്ചാണ് അദ്ദേഹം വാചാലനാകുന്നത്. നമ്മളെങ്ങനെ തോറ്റു എന്നൊരു സ്വയം വിമർശനത്തിന് പാർട്ടി നേതാക്കൾ തയ്യാറാകുന്നില്ലെങ്കിൽ അത്തരമൊരു പാഠം അവർ ഉൾക്കൊണ്ടു എന്ന് കരുതാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തൊൻപതിലും തോറ്റു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും തോറ്റു. രണ്ട് തോൽവിയിലെയും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബി ജെ പി ഇപ്പോൾ അക്കൗണ്ട് തുറന്നു എന്നുള്ളതാണ്. അന്ന് പരാജയപ്പെട്ട ഘട്ടത്തിൽ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയുമൊക്കെ ചേർന്ന ശേഷം ചില കാര്യങ്ങൾ വിലയിരുത്തുകയും ഇങ്ങനെ പോയാൽ പറ്റില്ല, പാർട്ടി സഖാക്കൾ എങ്ങനെ പെരുമാറണം, ജനങ്ങളോട് വിനയത്തോടെ ഇടപെടണമെന്നും സ്വയം അധികാര കേന്ദ്രങ്ങളായി നേതാക്കൾ മാറരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സ്വയം നവീകരണം വേണമെന്നും പാർട്ടി പറഞ്ഞിരുന്നു. വിമർശനം കേൾക്കാനും സ്വയം വിമർശനത്തിനും തയ്യാറാകണമെന്ന് പറഞ്ഞിരുന്നു. ആഴത്തിൽ പരിശോധിച്ച് തിരിച്ച് തിരുത്തുമെന്ന് ഇപ്പോൾ പറയുന്നവർ തന്നെ അന്ന് ആ വാചകങ്ങളോട് എത്രത്തോളം ആത്മാർത്ഥ പുലർത്തിയെന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ തുടർച്ചയാണല്ലോ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുമെന്ന് പറയുമ്പോൾ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ രണ്ടാം എത്തി എന്നുള്ള അഹന്തയോടുകൂടിയുള്ള പ്രതികരണങ്ങൾ പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച ഘടകങ്ങൾ പ്രധാനം തന്നെയാണ്. ഇവിടെ വർഗീയ വിദ്വേഷത്തിനും അല്ലെങ്കിൽ ആ തരത്തിൽ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് വലിയ തോതിൽ മണ്ണുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് മണ്ണ് വിതയ്ക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയ ആളുകളെ എത്രത്തോളം പിന്തുണച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോട് കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുണ്ടോ ഈ പാർട്ടി? കൂടുതൽ ഉത്തരവാദിത്തം കോൺഗ്രസിനേക്കാൾ ഇക്കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെന്ന് ഞാൻ കരുതുന്നു. കാരണം അതിനോട് പോരടിച്ച്, നിരന്തരം പോരടിച്ച് കൃത്യമായ നിലപാടെടുത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ളത്. ഇവിടെ വെള്ളാപ്പള്ളിയെ പോലുള്ള നേതാക്കളെ, സാമുദായിക നേതാക്കൾ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ സമത്വ മുന്നേറ്റ യാത്രയൊക്കെ നടത്തി ആ യാത്രയുടെ ഉടനീളം തന്നെ മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ട് നടന്ന നടന്ന ഒരു സാമുദായിക നേതാവിനെ ഇവിടെ നവോത്ഥാന സമിതിയുടെ ചെയർമാനായി നിയമിച്ചു. അത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്ന് നമുക്കറിയാം. ശബരിമല സമരത്തിനൊക്കെ ശേഷം എടുത്തൊരു നിലപാട്. ആ നിലപാടിൽ എന്തൊക്കെയാണ് പിന്നീട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്, അതിനുശേഷം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങൾ, അതിനു മുമ്പ് നടത്തിയ പ്രതികരണങ്ങൾ, ഓരോ ഘട്ടത്തിലും തനിക്ക് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ തൻ്റെ സംഘടനയ്ക്ക് എസ് എൻ ഡി പി യോഗത്തിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ഒത്തുപോകുക അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവരുമായി ഒത്തുപോവുക എന്നുള്ള കൃത്യമായ തന്ത്രം തന്നെയാണ് അദ്ദേഹം പ്രയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുമ്പോഴും ഒരു കേസെടുക്കുകയോ ഒരു പരാമർശം പോലും നടത്താതെയോ പിന്തുണയ്ക്കുന്നൊരു സമീപനം ഇപ്പോൾ പോലും രാജ്യസഭാ സീറ്റ് നൽകിയതിനെ ചൊല്ലി സി പി ഐ മുസ്ലിമിന് കൊടുത്തിരിക്കുന്നു, സി പി എം അതാ ക്രിസ്ത്യാനിക്ക് കൊടുത്തിരിക്കുന്നു, നമ്മൾ എവിടെ പോകുന്നു എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. അതിനു മുമ്പ് മുസ്ലിം പ്രീണനം എന്നുള്ള വാദം പറയുകയാണ്. ഇതിനൊക്കെ കണക്കുകൾ കൃത്യമായി പറയാനുണ്ടോ? അപ്പുറത്ത് ചില വൃത്തികെട്ട രാഷ്ട്രീയ കളികളും ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം നടത്തിയിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട്. ആ കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ടാണല്ലോ കഴിഞ്ഞ ദിവസം mv govindan പ്രസംഗിച്ചത്. പെൻഷൻ ഒരു പ്രധാന പ്രതികരണമാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ സമരം നടത്തിയ ആരാണ് ആദ്യം? മറിയക്കുട്ടി എന്ന വൃദ്ധ. ആ വൃദ്ധയുടെ രാഷ്ട്രീയം, അവർ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ടാകും, അവർ ചില ചിലരുടെ കരുവായിട്ടുണ്ടാകാം, ഒക്കെ ശരിയാണ്. പക്ഷെ പെൻഷൻ കിട്ടിയില്ല എന്ന് യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. അവരൊരു പ്രതീകമായിരുന്നു. അവർക്കെതിരെ എങ്ങനെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതികരിച്ചത്? അവർക്കവിടെ സ്വത്തുണ്ടെന്നും അവർ കള്ളത്തരം പറയുകയാണെന്ന് അതൊക്കെ രീതി ഇതൊക്കെ ജനങ്ങളെ സ്വാധീനിക്കില്ലേ? ഇവിടെ അത്തരം ചില കാര്യങ്ങൾ. ഈ നവകേരള യാത്ര നടത്തി നവകേരളമായി മാറിയിരിക്കുന്നു, നല്ല രൂപത്തിലല്ല എന്ന് മാത്രം അല്ലേ? ഇവിടെ ബി ജെ പി അക്കൗണ്ട് തുറന്ന ഒരു നവകേരളമായി മാറിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഉള്ളത്. ആ യാത്രയിലുടനീളം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ജനങ്ങളെ കാണാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനുള്ള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബസ് പിടിച്ച് മന്ത്രിമാ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നു. അന്ന് ഇവിടെ പണം പണമില്ല, കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ഘട്ടത്തിലാണ് ഈ യാത്ര നടത്തിയത്. അതിനെ ധൂർത്തെന്ന് പറഞ്ഞ് വിമർശിച്ചവരെ മോശം പരാമർശത്തിലൂടെ വായടപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. യാത്ര നടത്തി ജനങ്ങളോട് കാര്യങ്ങൾ പറയുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ജനങ്ങളിൽ നിന്ന് കേൾക്കാനാണെന്ന് പറയുന്നു. പക്ഷേ ജനങ്ങളിൽ നിന്നാണോ കേട്ടത്? പൗരപ്രമുഖരിൽ നിന്നാണ് കേട്ടത് അല്ലേ? ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ ഫലം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന ഈ ഈഴവ വോട്ടുകൾ മുപ്പത്തിരണ്ട് ശതമാനം ഇടതുപക്ഷത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ള യാഥാർത്ഥ്യം. അവിടെ ഇപ്പോൾ മണ്ണൊരുക്കുന്നത് അറിഞ്ഞിട്ടില്ല എന്നാണോ? ഇത് ഇത് കൃത്യമായും ഓരോ സ്ഥലങ്ങളിലും ഓരോ ഭാഗത്തും പാർട്ടി അണികളിൽ അല്ലെങ്കിൽ പ്രവർത്തകരിൽ ഉണ്ടാകുന്ന വ്യത്യാസം അറിയാനുള്ള സംവിധാനം ഈ പാർട്ടിക്കുണ്ട്. അപ്പോൾ അതിനോട് കണ്ണടച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾ തന്നെ വിജയിക്കുമായിരിക്കും എന്നുള്ള ആത്മവിശ്വാസമായിരുന്നിരിക്കാം. ഇനിയും ആഴത്തിൽ പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ ആഴത്തിലല്ലാതെ പുറമേക്ക് തന്നെ വന്നിരിക്കുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മോശം പ്രയോഗങ്ങൾ വടകരയിൽ നമ്മൾ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ? ഇപ്പോൾ കാഫിർ പ്രയോഗം നടത്തിയത് ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കെ കെ ശൈലജ അടക്കം അവസാനം പ്രതികരിച്ചതും അതിനോട് കോൺഗ്രസ് എങ്ങനെ പ്രതികരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊടുവിൽ ഇപ്പോൾ എന്താണ് ആ കാഫിർ പ്രയോഗം നടത്തിയത് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകനല്ല എന്നിപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നു. ഇത് നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയ കാര്യമാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ പറയുള്ളൂ എന്ന് പറഞ്ഞു വരുന്ന വെച്ചിരുന്ന കാര്യമാണ്. അതിപ്പോൾ കോടതിയിൽ സർക്കാർ ആ കാര്യം പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതൊക്കെ ജനം കാണുന്നുണ്ടെന്നേ. ഈ ഈ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തുന്ന പ്രതികരണങ്ങൾ, ഇപ്പോൾ പോരാളി ഷാജി ആര് എന്ന അന്വേഷണമാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോരാളി ഷാജിയെ മാത്രം അന്വേഷിച്ചാൽ പോരാ. അവനവന്റെ പാർട്ടി ലേബലിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഇവിടുത്തെ ചില യുവാക്കൾ നടത്തിയ വർഗീയ പരാമർശങ്ങൾ, വൃത്തികെട്ട പരാമർശങ്ങൾ, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ പരിശോധിക്കുമോ പാർട്ടി? നടപടിയെടുക്കുമോ? അതിൽ പാർട്ടി സഖാക്കളുടെ നേതാക്കളുടെ മക്കളുണ്ട്, പരിശോധിക്കുമോ? നടപടിയെടുക്കുമോ? അതാദ്യം തിരുത്തട്ടെ.
Meet the Editors.